പഞ്ചതന്ത്രം രചിച്ചത് ആരാണ്? വിഷ്ണു ശർമ്മയാണ് പഞ്ചതന്ത്രം രചിച്ചത്. ഒന്നിലധികം കഥകൾ ഉൾക്കൊള്ളുന്ന 5 പുസ്തകങ്ങളുടെ ഒരു പരമ്പരയാണ് പഞ്ചതന്ത്രം. സംസ്കൃത ഭാഷയിലാണ് ഇത് എഴുതപ്പെട്ടത്. ജീവിത വിജയത്തിനാവശ്യമായ ധർമ്മതത്വങ്ങളും നീതിസാരങ്ങളും കഥാരൂപത്തിൽ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തോടെ എഴുതിയ ഗ്രന്ഥമാണിത്. BC 3-ാം നൂറ്റാണ്ടിൽ അമരശക്തി രാജാവിന്റെ കാലത്താണ് ഇതിന്റെ രചനയെന്ന് വിശ്വസിക്കുന്നു. 200-ലധികം ഭാഷകളിലേക്ക് പഞ്ചതന്ത്രം തർജ്ജമ ചെയ്തിട്ടുണ്ട്. പഞ്ചതന്ത്രം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് സുമംഗലയാണ്. അർത്ഥശാസ്ത്രത്തിന്റെ രചയിതാവാരാണ്? ചാണക്യൻ. മൗര്യ സാമ്രാജ്യ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യന്റെ ഗുരുവും പ്രധാനമന്ത്രിയും ഉപദേഷ്ടാവുമായിരുന്നു ചാണക്യൻ. യഥാർത്ഥ നാമം വിഷ്ണുഗുപ്തൻ എന്നാണ്. കുശാഗ്ര ബുദ്ധിയായതിനാൽ കൗടില്യൻ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹം BC 4-ാം നൂറ്റാണ്ടിൽ എഴുതിയ പ്രബന്ധമാണ് അർത്ഥശാസ്ത്രം. രാഷ്ട്രതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സൈനികതന്ത്രം എന്നിവയാണ് ഇതിലെ വിഷയം. അർത്ഥശാസ്ത്രം ഏത് ഭാഷയിൽ എഴുതപ്പെട്ടതാണെന്നറിയാമോ? സംസ്കൃത ഭാഷയിലാണ് അർത്ഥശാസ്ത്രം എഴുതപ്പെട്ടത്. അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? R ശ്യാമശാസ്ത്രികളാണ് അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഹർഷചരിതം എഴുതിയതാരാണ്? Banabhattan. ബാണഭട്ടനാണ് ഹർഷചരിതം എഴുതിയത്. കനൗജിലെ ഭരണാധികാരിയായിരുന്ന ഹർഷവർദ്ധനന്റെ ജീവചരിത്രമാണ് ഹർഷചരിതം. 8 അധ്യായങ്ങളിലായി ഹർഷവർദ്ധനന്റെ ജീവചരിത്രം വിവരിക്കുന്നു. സംസ്കൃത ഭാഷയിൽ എഴുതപ്പെട്ട ഗദ്യകൃതിയാണിത്. AD 7-ാം നൂറ്റാണ്ടിലാണ് ഹർഷചരിതം രചിക്കപ്പെട്ടത്. ഹർഷവർദ്ധനന്റെ കൊട്ടാരത്തിലെ ആസ്ഥാന കവിയായിരുന്നു Banabhattan. അദ്ദേഹത്തിന്റെ ആദ്യ രചനയാണ് ഹർഷചരിതം. 1897 എഡ്വേർഡ് ബൈൽസ് കോവലും ഫെഡറിക് വില്യം തോമസും ചേർന്ന ഹർഷചരിതം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. Banabhattan രചിച്ച നാടകം ഏതാണെന്നറിയാമോ? കാദംബരി. കാദംബരിയാണ് Banabhattan രചിച്ച നാടകം. പഞ്ചതന്ത്രം രചിച്ചത് ആരാണ്? വിഷ്ണു ശർമ്മ. പഞ്ചതന്ത്രം രചിക്കപ്പെട്ട ഭാഷ സംസ്കൃതമാണ്. ഏത് രാജാവിന്റെ കാലത്താണ് പഞ്ചതന്ത്രം രചിച്ചത്? അമരശക്തി. പഞ്ചതന്ത്രം രചിച്ചതെന്ന്? BC 3-ാം നൂറ്റാണ്ടിലാണ് പഞ്ചതന്ത്രം രചിച്ചത്. പഞ്ചതന്ത്രം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? സുമംഗല. അർത്ഥശാസ്ത്രത്തിന്റെ രചയിതാവ് ചാണക്യനാണ്. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആരാണ്? ചന്ദ്രഗുപ്ത മൗര്യൻ. ചന്ദ്രഗുപ്ത മൗര്യനാണ് മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഉപദേഷ്ടാവ് ആരായിരുന്നു? ചാണക്യൻ. ചാണക്യന്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു? വിഷ്ണുഗുപ്തൻ. കൗടില്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? ചാണക്യൻ. ചാണക്യനാണ് കൗടില്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചാണക്യനെ കൗടില്യൻ എന്ന് വിളിക്കാൻ കാരണമെന്ത്?
കുശാഗ്രബുദ്ധിയായതിനാലാണ് ചാണക്യനെ കൗടില്യൻ എന്ന് വിളിക്കുന്നത്. അർത്ഥശാസ്ത്രം എഴുതപ്പെട്ടത് എന്നാണ്? BC 4-ാം നൂറ്റാണ്ടിലാണ് അർത്ഥശാസ്ത്രം എഴുതപ്പെട്ടത്. അർത്ഥശാസ്ത്രത്തിന്റെ ഉള്ളടക്കം എന്ത്? രാഷ്ട്രതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം, സൈനികതന്ത്രം എന്നിവയാണ് അർത്ഥശാസ്ത്രത്തിന്റെ ഉള്ളടക്കം. ചാണക്യൻ അർത്ഥശാസ്ത്രം എഴുതിയത് ഏത് ഭാഷയിലാണ്? സംസ്കൃതത്തിലാണ് ചാണക്യൻ അർത്ഥശാസ്ത്രം എഴുതിയത്. അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാരാണ്? ആർ ശ്യാമശാസ്ത്രികൾ. അദ്ദേഹമാണ് അർത്ഥശാസ്ത്രം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്. ഹർഷചരിതം എഴുതിയത് ബാണഭട്ടനാണ്. ബാണഭട്ടൻ രചിച്ച നാടകം കാദംബരി. ഹർഷചരിതം ആരുടെ ജീവചരിത്രമാണ്? ഹർഷവർദ്ധനന്റെ. ഹർഷവർദ്ധനൻ ഭരണം നടത്തിയിരുന്ന പ്രദേശം കനൗജാണ്. ഹർഷചരിതത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? 8. 8 അധ്യായങ്ങളാണ് ഹർഷചരിതത്തിലുള്ളത്. ഹർഷചരിതം എഴുതപ്പെട്ട ഭാഷ സംസ്കൃതമാണ്. ഹർഷവർദ്ധനന്റെ ആസ്ഥാന കവി ബാണഭട്ടനാണ്. ബാണഭട്ടൻ രചിച്ച ആദ്യ കൃതി ഏതാണ്? ഹർഷചരിതം. ഹർഷചരിതമാണ് ബാണഭട്ടൻ രചിച്ച ആദ്യ കൃതി. ഹർഷചരിതം രചിച്ചത് എന്നാണ്? AD 7-ാം നൂറ്റാണ്ട്. AD 7-ാം നൂറ്റാണ്ടിലാണ് ഹർഷചരിതം രചിച്ചത്. ഹർഷചരിതം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? എഡ്വേർഡ് ബൈൽസ് കോവലും ഫെഡറിക് വില്യം തോമസും ചേർന്നാണ് ഹർഷചരിതം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത്.